Kozhikode ട് നിന്നും ഒരു വാർത്ത വരുന്നു. Kozhikode മാറാട് ഭർത്തൃഗൃഹത്തിൽ തൂങ്ങി മരിച്ച ഷിംനയുടെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന് കുടുംബം പറയുന്നു. ഭർത്താവിന്റെ കുടുംബം ഷിംനയെ മരണത്തിലേക്ക് തള്ളിവിട്ടെന്നാണ് ആരോപണം. ഷിംനയുടെ ശരീരത്തിൽ മർദ്ദനത്തിന്റെ പാടുകളുണ്ടെന്നും ഭർത്താവിനെതിരെ ആത്മഹത്യാ പ്രേരണാക്കുറ്റം ചുമത്തണമെന്നും ബന്ധുക്കൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഒരു പ്രതികരണമുണ്ട്, നമുക്കൊന്ന് കേട്ടുവരാം.
ഷിംനൻ്റെ മരണത്തിൽ ഓളെ പീഡനം സഹിക്കാൻ വയ്യായിട്ട് എൻ്റെ കുട്ടിയെ ചെയ്തത്. കുറേ കൊല്ലമായി, എത്രയോ തവണ ഓൾ രണ്ട് പ്രാവശ്യത്തിൻ്റെ ഇതേമാതിരി ആത്മഹത്യ ശ്രമം നടത്തിയിട്ട് അവിടുന്ന് ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് കിടക്കും. അവർക്കറിയാം ഇത് വെറും മർദ്ദനങ്ങളും കാര്യങ്ങളുമാണ്. വെള്ളം കുടിച്ചിപ്പം കത്തലാട്ടി പിടി വാതിൽ ചവിട്ടി പൊളിക്കലും ഡോറും അലമാരയും എല്ലാവിധ സാധനം അടിച്ച് പൊളിക്കുക. ഇവളെ ഇവൾക്കൊരു സമാധാനം കൊടുക്കൂല. ഓൻ കൊന്നത് തന്നെ, ഓൻ കൊന്നത് ഓൻ്റെ ഈ ഇതുകൊണ്ട് മർദ്ദനം വേദനാക്കലും കാര്യം കൊണ്ട് ഓള് ജീവിതം മടിയാക്കിയാണ്.
കയ്യിൻ്റെ ഇവിടെ ഒരു കല്ലിപ്പ് പോലെ ഉണ്ട്, മുട്ടിൻ്റെ ഇവിടെ ഉണ്ട്, കാലിൻ്റെ ഇവിടെയൊക്കെ ഉണ്ട് മുറിവ്, ചോര വരുന്നുണ്ട്. ഇവിടെയൊക്കെ ഒരു കല്ലിപ്പ് പോലെ കയ്യിൻ്റെ വലത് ഭാഗത്ത്, മുട്ടിൻ്റെ ഇവിടെ അങ്ങനെ രക്തക്കറുണ്ട്, കാലിൻ്റെ ഈ വിരലിൻ്റെ ഇവിടെ ഉണ്ട്. അപ്പോൾ പോലീസ്.
അപ്പോൾ എല്ലാവരും വീട്ടിലുള്ള സമയത്ത് അതിനെ കൊണ്ടിപ്പോൾ ആ കുട്ടി മോള് ഇത് പറഞ്ഞുകൊണ്ട് വഴക്കിട്ടും കൊണ്ട് റൂമിൽ കയറി പോകുമ്പോൾ ഇവർക്ക് ശ്രദ്ധിക്കായിരുന്നു. ആരെങ്കിലും ഒന്ന് ആ വാതിലൊന്ന് മുട്ടിക്കാൻ വെച്ചാൽ ഈ ഒരു വലിയൊരു ദുരന്തം ഒഴിവായിരുന്നു. ഇവരതൊന്നും ചെയ്യാണ്ട് ഇവർ അത് ഒന്നെങ്കിൽ അത് സംഭവിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇവർ ഒഴിഞ്ഞ് മാറി നിന്ന മാതിരിയാണ് സംശയം. പക്ഷേ ഇനി ഇവരെന്നെ ചെയ്തതാണോന്നും പറയാൻ പറ്റില്ല.
എത്രയെത്ര വാർത്തകളാണ് നമ്മളെ വേദനിപ്പിക്കുന്നത്. വിസ്മയ, വിപഞ്ചിക, അതുല്യ, ദാ വരുന്നു ഷിംനയുടെ വാർത്തയും. എ കെ അഭിലാഷാണ് നമുക്കൊപ്പമുള്ളത്. എ കെ അഭിലാഷ്, ഷിംനയുടെ ബന്ധുക്കൾ പറയുന്നത് ഭർത്തൃവീട്ടിൽ നിന്ന് ക്രൂരമായ പീഡനം ഇവർ ഏറ്റുവാങ്ങിയിട്ടുണ്ട്, മരണത്തിലേക്ക് തള്ളിവിട്ടത് ഭർത്തൃവീട്ടുകാരെന്നാണ്. അതിന് തെളിവുകളും അവർ ചില സന്ദർഭങ്ങളായിട്ട് സൂചിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. വലിയ ബുദ്ധിമുട്ടിലായിരുന്നുവെന്ന് തോന്നുന്നു അല്ലേ ഷിംനയുടെ ജീവിതം ഭർത്തൃവീട്ടിൽ? കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ ഇപ്പോൾ എ കെ അഭിലാഷ്?
തീർച്ചയായിട്ടും അസ്വാഭാവിക മരണത്തിന് പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഈ കേസുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ഇവർ കൂടുതൽ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. കാരണം കൂടുതൽ വകുപ്പുകൾ ചേർത്ത് മുന്നോട്ട് പോകണമെന്ന ആവശ്യമാണ് അവർ പുതിയൊരു പരാതി ഉന്നയിച്ചുകൊണ്ട് ആവശ്യപ്പെടുന്നത്. ഏതായാലും കഴിഞ്ഞ പത്ത് വർഷങ്ങൾക്ക് മുമ്പാണ് ഷിംന ഒരു പ്രണയ വിവാഹത്തിലേക്ക് വരുന്നത്. അതിനുശേഷം ജീവിതത്തിൽ നിരവധി തവണ അവർ കലഹത്തിൽ ഏർപ്പെടുകയും അതിനുശേഷം നിരവധി തവണ മർദ്ദനമേൽക്കേണ്ടി വരുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. പലവട്ടവും വീട്ടിലേക്ക് തിരികെ വരികയും ഒക്കെ ചെയ്തത്. പിന്നീട് വിളിച്ചു കൊണ്ടുപോകുന്ന ഒരു സാഹചര്യമായിരുന്നു. ആ ഘട്ടത്തിലൊക്കെ വീട്ടുകാർ ഈ ബന്ധം ഏർപ്പെടുത്തണമെന്നൊരു ആവശ്യപ്പെട്ടെങ്കിൽ പോലും ഷിംന അതിന് തയ്യാറായിരുന്നില്ല. പിന്നീടാണ് വീട്ടിലേക്ക് പോവുകയും ചെയ്തത്. ഒരു പെൺകുട്ടി കൂടിയുണ്ട്. ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലായിരിക്കും ഷിംന ആ വീട്ടിലേക്ക് തിരികെ പോകാനുള്ള കാരണമെന്നാണ് വീട്ടുകാർ പറയുന്നത്. പക്ഷേ ഇപ്പോൾ മരണവുമായി ബന്ധപ്പെട്ട് വലിയ തരത്തിലുള്ള മർദ്ദനമേറ്റു എന്നുള്ള കാര്യം കൂടിയാണ് പറയുന്നത്. കാരണം മരണസമയത്ത് ശരീരത്തിൽ മുറിപ്പാടുകളും അതോടൊപ്പം തന്നെ ചോരപ്പാടുകളൊക്കെ കണ്ടിരുന്നു. അതുകൊണ്ട് തന്നെ മർദ്ദനമേറ്റതിന് ശേഷമാണ് ഇവർ വീടിൻ്റെ അകത്ത് പോയി തൂങ്ങി മരിച്ചത് എന്നുള്ള ഒരു നിഗമനത്തിലേക്കാണ് പോകുന്നത്. അതായത് സ്വാഭാവികമായുള്ള ഒരു മരണമല്ല എന്നാണ് ഇവർ പറയുന്നത്. കൊലപാതകത്തിലേക്ക് നയിച്ചു എന്ന് തന്നെ വ- വളരെ കൃത്യമായി തന്നെ പറയുന്നു. കാരണം നിരവധി കാര്യങ്ങൾ അവർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അത്തരത്തിലൊരു വീട്ടിലേക്ക് കല- ഇത്തരത്തിൽ ഏഹ്, പ്രശ്നമുണ്ടായി വീട്ടിലകത്തേക്ക് പോകുന്ന ഘട്ടത്തിൽ അവർ ഒന്ന് നോക്കിയിരുന്നെങ്കിൽ ആ കുട്ടിയെ രക്ഷപ്പെടുത്താമായിരുന്നു എന്നാണ് അമ്മാവൻ തന്നെ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ കാര്യത്തിൽ പോലീസ് കൃത്യമായി അന്വേഷണം നടത്തുകയും അതോടൊപ്പം തന്നെ കൂടുതൽ വകുപ്പുകൾ ചേർക്കുകയും വേണമെന്നൊരു ആവശ്യമാണ് അവർ ഉന്നയിക്കുന്നത്. ഏതായാലും ഈ ഈ കാര്യവുമായി ഉന്നയിച്ച് അവർ പരാതി നൽകുകയും ചെയ്തിട്ടുണ്ട്. ഏഹ് കാരണം കഴിഞ്ഞ എട്ട് ഒമ്പത് വർഷത്തോളം ഇവർ നിരന്തരം കലഹത്തിലായിരുന്നു എന്നുള്ള കാര്യം വീട്ടുകാർ ആ- പറയുകയും ചെയ്തിട്ടുണ്ട്. കാരണം പ- ഇത് നേരത്തെ സൂചിപ്പിച്ചത് തന്നെ പലതവണ വീട്ടിലേക്ക് വന്ന് അച്ഛനോട് ഇക്കാര്യങ്ങളൊക്കെ പറയുകയും ചെയ്തു.
ഓക്കെ,
അതിനുശേഷം മധ്യസ്ഥ ശ്രമങ്ങളൊക്കെ നടത്തുകയും ചെയ്തു. ബന്ധുക്കളടക്കം ഏഹ് ഇടപെടുകയും ചെയ്തു. പക്ഷേ ഈ ഭർത്താവ് ഒരു കാര്യവും പറഞ്ഞാൽ കേൾക്കില്ല എന്നായിരുന്നു പറഞ്ഞത്. പൊതു ഇടത്ത് പോൽ പൊ- പൊതു ഇടത്തിൽ വെച്ച് പോലും മർദ്ദിച്ചിരുന്നു എന്നുള്ള കാര്യം കൂടിയാണ് വീട്ടുകാർ ഇപ്പോൾ ആരോപിക്കുന്നത്.
വല്ലാത്തൊരു കഷ്ടമാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ആ കുട്ടി എത്രമാത്രം ട്രോമയിലൂടെ കടന്നുപോയിട്ടുണ്ടാവും എന്നുള്ളതാണ്.